ഗാസയിലെ ഭൂരിഭാഗം മനുഷ്യരും തങ്ങളുടെ പ്രധാന ഭക്ഷണ സ്രോതസ്സായി ആശ്രയിക്കുന്നത് സൂപ്പ് കിച്ചണുകളെയാണ്. ഒരു നേരത്തെ മാത്രം ഭക്ഷണം കൊണ്ട് ഒരു കുടുംബത്തിന് 24 മണിക്കൂർ കഴിയാൻ പറ്റില്ല. ഭക്ഷണം വാങ്ങാൻ എത്തുന്നവരുടെ തിക്കും തുടർന്ന് മിസൈൽ ആക്രമണങ്ങളും കാരണം പലർക്കും ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടുന്നുമില്ല എന്നതാണ് ദുഃഖകരമായ മറ്റൊരു കാര്യം. എവിടെയാണ് മനുഷ്യത്വം? ഈ അടിക്കുറിപ്പോടെ മഹ്ബൂദ് അബു ഹംദ എന്ന palestine ഫോട്ടോഗ്രാഫർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ദൃശ്യങ്ങളാണിത്. വിശന്ന് വയറു പൊരിയുന്ന കുഞ്ഞുങ്ങളുടെ ഭക്ഷണം നശിപ്പിച്ചും ഭക്ഷണത്തിന് വരി നിൽക്കുന്നവർക്ക് നേരെ ആക്രമണം നടത്തിയും കൊലയുടെ പുതിയ രീതികൾ പരീക്ഷിക്കുകയാണ് ഗാസയിൽ israel. വിശന്നു പൊരിയുന്ന മനുഷ്യരുടെ ഭക്ഷണം തട്ടിയെടുത്ത് കൊല്ലുന്നത്, അവരെ പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ യുദ്ധമര്യാദയുടെ സർവ്വസീമകളും ലംഘിക്കുന്നതാണ്. ഭക്ഷണത്തിന് വരി നിൽക്കുന്ന മനുഷ്യരെ കുരുമുളക് സ്പ്രേ ചെയ്ത് ഓടിക്കുന്നതും വിശന്ന് വയറൊട്ടിയ കുഞ്ഞുങ്ങൾക്ക് മേൽ ബോംബിടുന്നതും ഏത് നിയമം കൊണ്ടാണ് ന്യായീകരിക്കാൻ കഴിയുക? രണ്ടാം ലോകയുദ്ധകാലത്ത് ഹിറ്റ്ലറും നാസി ജർമ്മനിയും ജൂതന്മാരോട് ചെയ്ത ക്രൂരതകളെ, കോൺസെൻട്രേഷൻ ക്യാമ്പിലെ വംശവെറിയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഗാസയിൽ ദിനംപ്രതി പുറത്തുവരുന്ന ഫോട്ടോകളും വീഡിയോകളും. എല്ലുന്തിയ കുഞ്ഞുങ്ങളുടെയും വയറൊട്ടി മരിക്കുന്നവരുടെയും ദൃശ്യങ്ങൾ ഗാസയിലെ പട്ടിണിയുടെ തീവ്രത കാണിക്കുന്നുണ്ട്. 5 വയസ്സിന് താഴെയുള്ള 24 കുട്ടികളടക്കം ഈ മാസം മാത്രം മരണപ്പെട്ടത് 63 പേരാണ് എന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കുകൾ. gaza ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ കാണിക്കുന്നത് മരണനിരക്ക് 82 ആണ് എന്നതാണ്. 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയതു മുതൽ പട്ടിണി കൊണ്ട് മരിച്ചവരുടെ എണ്ണം കുട്ടികൾ ഉൾപ്പെടെ 180ലേക്ക് ഉയർന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പട്ടിണി മരണങ്ങളുടെ തോത് അപകടകരമായ തരത്തിൽ വർദ്ധിക്കുകയാണ്. ഗാസയിലെ ക്ലിനിക്കുകളിൽ പരിശോധനയ്ക്ക് വിധേയരായ എല്ലാ കുഞ്ഞുങ്ങളിലും ഗർഭിണികളിലും മുലയൂട്ടുന്ന സ്ത്രീകളിൽ നാലിലൊന്ന് പേർക്കും ഗുരുതരമായ പോഷകാഹാരക്കുറവുണ്ടെന്ന് സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡറിന്റെ കണക്കുകൾ കാണിക്കുന്നു. 200 മുതൽ 300 വരെ കുട്ടികൾ ഓരോ ദിവസവും ഗാസയിലെ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. പ്രമേഹം, കിഡ്നി രോഗങ്ങൾ ബാധിച്ചവർ പട്ടിണി കാരണം പെട്ടെന്ന് മരണപ്പെടുന്നുവെന്ന് ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ പറയുന്നു. ഗാസയിൽ പട്ടിണിയില്ലെന്ന് ലോകത്തിനു മുന്നിൽ നുണ പറഞ്ഞ നെതന്യാഹുവിൻ്റെ വാദങ്ങളെ പൊളിക്കുന്നതാണ് ഈ കണക്കുകൾ, പുറത്തുവരുന്ന ചിത്രങ്ങൾ, വീഡിയോകൾ. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളെ കാറ്റിൽ പറത്തി സിവിലിയൻസിനു നേരെ ആക്രമണം നടത്തരുതെന്ന യുദ്ധ നിയമങ്ങൾ പരസ്യമായി ലംഘിച്ചുകൊണ്ട് israel ഗാസയ്ക്ക് മേൽ വിശപ്പും മരണവും വിതയ്ക്കുന്നു. അപ്പോഴും ഈ കൊലപാതക പരമ്പര പക്ഷേ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ലോകം.